നേരെ ഒരു മണി രണ്ട് മണി ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കുളി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കുറേ നേരമായി നമ്മൾ എന്താ ഇന്ന് ഡിസ്പാച്ച് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് ഓർഡേഴ്സൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ പാക്ക് ആക്കി കൊണ്ടൊക്കെ ഉണ്ട് ഞാനും ബാബു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടി ഒക്കെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ ബാബു ഇപ്പോൾ അഡ്രസ്സ് ചെയ്താണ്. ഓയ്, അപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ ഇതായതുകൊണ്ട് തന്നെ നമ്മൾ തന്നെയാണ് എഴുത്തും കുത്തും എല്ലതും അല്ലേ?
ഞങ്ങൾ മറ്റേ കുറച്ച് കൊറിയർ കവറും കാര്യങ്ങളൊക്കെ നമ്മൾ കസ്റ്റമേഴ്സിനും കൊടുത്തിരുന്നു. അത് സാധനം അതുവരെ എത്തിയിട്ടില്ല. കൊടുത്തിട്ട് ഏകദേശം ഒരു ഒരു മാസം എടുത്തതില്ലേ.
അതെ, നമ്മളിത് ഇങ്ങനെയല്ല ഇപ്പം നമ്മൾ കൊടുക്കണത് ഈ ഒരു നോർമൽ കൊറിയർ കവറിലാണ് കേട്ടോ.
നമ്മള് നമ്മളിപ്പോ സ്റ്റൈലിന്റെ ഇത് വെച്ചോണ്ട് മൊത്തം പ്രിന്റ് ചെയ്ത് കണ്ട് നമ്മൾ ഡൽഹിയിൽ നിന്നാണ് ഓർഡർ ചെയ്തത് കേട്ടോ. ഓല് ഇന്നാണ് ഇന്നാണ് ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞല്ലേ ഇന്നവിടുന്ന് ഡിസ്പാച്ച് ചെയ്യാന്ന് പറഞ്ഞ് കിട്ടിയാ കാണാം.
ഡിസ്പാച്ച് ചെയ്യുമെന്ന് പറഞ്ഞത്. ഫസ്റ്റത്തെ ഓർഡർ തന്നെ ആ കവറിൽ കൊടുക്കണം എന്നായിരുന്നു, പക്ഷെ നമുക്കത് നടന്നില്ല.
നമ്മൾ പക്ഷെ നമ്മൾ ഇത്ര ടൈം എടുക്കും വെച്ചില്ല. കാരണം സ്റ്റൈൽ ഫാഷന്റെ ഫസ്റ്റ് വീഡിയോന് മുന്നേ നമ്മളൊരു പതിനഞ്ച് ദിവസം മുന്നേ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അഡ്വാൻസ് കൊടുത്ത ശേഷം പറഞ്ഞു ഇത്ര ടൈം എടുക്കും പറഞ്ഞു. പിന്നെ ഇപ്പം ഒരു നിവൃത്തിയില്ലല്ലോ. ഏതായാലും ഇന്നൊരു ഷിപ്പ് ചെയ്യുന്ന പറഞ്ഞു. ഇപ്പൊ ഞാൻ മെസ്സേജ് ഷിപ്പ് ചെയ്തു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഫോട്ടോ കൊണ്ടാ പോയുള്ളൂ. പടച്ചവനറിയാം.
അപ്പം എന്തായാലും നമ്മൾ ഇതാ ഇവിടെ ബാബു ഓർഡറൊക്കെ ഇങ്ങനെ അഡ്രസ്സൊക്കെ എഴുതി പാക്ക് ചെയ്യണ ഓരോ കാര്യങ്ങളാണ്. ഇതൊക്കെ നമുക്ക് ഇന്ന് ഓർഡർ കിട്ടിയതാണ് കേട്ടോ. ഇതിൽ കൂടുതലും വന്നിട്ടുള്ള ഷോർട്ട് കുർത്തിയിൽ ഇതാ ഈ ഒരു റെഡിന് നല്ല മൂവ്മെൻ്റ് ഉണ്ട് നമുക്ക്. പിന്നെ അതുപോലെ തന്നെ ഇന്ന് ഇന്ന് വന്നിട്ടുള്ള ഓർഡേഴ്സാണ് ഇതൊക്കെ. ഇനിയിപ്പോൾ ഇരുന്ന് പാക്ക് ചെയ്യണമല്ലേ ബാബു? ബാബു അഡ്രസ്സ് ചെയ്തിട്ട്, അല്ല അഡ്രസ്സ് ഫസ്റ്റ് നമ്മൾ എഴുതിയിട്ടാണ് ഒക്കെ നമ്മൾ പാക്ക് ചെയ്യാറുള്ളത്. എല്ലാവിധ കലാപരിപാടികളും നമ്മൾ ഈ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് അല്ലേ ബാബു? നമ്മളെ വെയർ ഹൗസും കാര്യങ്ങളും ഒക്കെ ഈ ഒരു വീടാണ്. ഞങ്ങൾ ഇവിടെ നിന്നിട്ടാണ് കേട്ടോ ഓർഡേഴ്സൊക്കെ പാക്ക് ചെയ്യാറുള്ളത്, നമ്മൾ ഡൈനിങ് ഹാളിൽ ഇരുന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ പണി ഏകദേശം ഒരു പത്ത് മണിക്കൊക്കെ കഴിഞ്ഞിരിക്കണേ. അപ്പോൾ ഇതിൻ്റെ ഓരോ എടുത്തക്കലും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യണ പണിയിലായിരുന്നു. ഇനിയിപ്പോ ബാബുവിന് ഇന്ന് ഓണത്തിന്റെ പരിപാടികളൊക്കെ ഉണ്ട്. ബാബു ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാണ്ട് പോകും. നമ്മളൊരു ദിവസം രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് ടൈമിൽ വെച്ചിട്ടാണ് കൊറിയേഴ്സ് ഒക്കെ സെൻഡ് ആക്കാറുള്ളത്. ഒന്ന് D D D D D
അല്ല, ആ D T B C അങ്ങനെ രണ്ട് രണ്ട് ഇതല്ലേ, രണ്ട് കൊറിയറാണ് നമ്മൾ ഉപയോഗിക്കല്. ഒന്ന് ഇന്ത്യൻ പോസ്റ്റും അതുപോലെ തന്നെ നമ്മൾ ഡി ടി ഡി സിയും.
അതെ,
അപ്പൊ ഇന്ത്യൻ പോസ്റ്റ് നമ്മളവിടെ ഉച്ച വരെയുള്ളൂ കൊറിയർ സർവീസ്.
ഒരു രണ്ട് മണി വരെ.
ഓല് അതായത് സ്പീഡ് കൊറിയർ ഓല് എടുക്കുള്ളൂ. പിന്നെ പിറ്റേ പിറ്റേന്ന് നമ്മൾ എടുക്കുള്ളൂ. അപ്പൊ ഞങ്ങൾ രാവിലെ കൊടുക്കും. ഡി ടി ഡി സി ആണെങ്കിൽ നമ്മൾ രാവിലെ വൈകുന്നേരം നമ്മൾ അയച്ചു കൊടുക്കും. രണ്ട് നേരം നമ്മൾ അയക്കലുണ്ട്.
എന്തായാലും ഇനി ഇതൊക്കെ പാക്ക് ചെയ്യൽ കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് കുളിക്കാൻ. കുളിക്കാൻ വേണ്ടി പോവാൻ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇതൊക്കെ ഒന്ന് ചെയ്തിട്ട് എനിക്ക് കുളിക്കാറിനെ പിടിച്ച് നിർത്തിയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഗൈസ് എല്ലാവർക്കും ഹാപ്പി ഓണം.